തിരുവനന്തപുരം വിഴിഞ്ഞത്തെ പ്രമുഖ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിന് പിന്നാലെ കുടുംബത്തിലെ രണ്ടു പേർ മരണമടഞ്ഞ സംഭവം കേരളത്തെ ആകെ നടുക്കിയിരിക്കുകയാണ്. വിനോദയാത്രയുടെ ഭാഗമായി വിഴിഞ്ഞത്തെത്തിയ കൊല്ലം നിലമേൽ സ്വദേശികളായ അഞ്ചംഗ സംഘത്തിലെ രണ്ടു പേരാണ് ദാരുണമായി മരണപ്പെട്ടത്. നിലമേൽ പ്ലാച്ചയോട് കുന്നിൽ വീട്ടിൽ റഷീദ ബീവി, ഇവരുടെ മരുമകൻ ഷാജി എന്നിവരുടെ അപ്രതീക്ഷിത വിയോഗം ഭക്ഷ്യവിഷബാധയാണോ എന്ന സംശയം ശക്തമാകുന്നതിനിടെ പ്രതികരണവുമായി ഹോട്ടലുടമ തന്നെ രംഗത്തെത്തി. തങ്ങൾ നാല് വർഷമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെന്നും ഇക്കാലയളവിനുള്ളിൽ ഒരിക്കൽ പോലും ഇത്തരമൊരു ദുരനുഭവം ആർക്കും ഉണ്ടായിട്ടില്ലെന്നും ഉടമ വ്യക്തമാക്കി. വിഴിഞ്ഞത്തെത്തുന്ന വിനോദസഞ്ചാരികളുടെ വലിയ തിരക്കുള്ള ഹോട്ടലാണിതെന്നും ഭക്ഷ്യസുരക്ഷാ വിഭാഗം കൃത്യമായി പരിശോധനകൾ നടത്തുന്ന ഇടമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മരണപ്പെട്ടവർക്കൊപ്പം ഭക്ഷണം കഴിച്ച റഷീദ ബീവിയുടെ മകൾ സജിമോളും സമാനമായ രീതിയിൽ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട് ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിലവിൽ ഇവരുടെ ആരോഗ്യനില മെച്ചപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം വിഴിഞ്ഞത്തെ ഒരു റെസ്റ്റോറന്റിൽ നിന്ന് സമുദ്രവിഭവങ്ങൾ അടങ്ങിയ ഉച്ചഭക്ഷണം കഴിച്ചതിന് പിന്നാലെയാണ് ഇവർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ആരംഭിച്ചത്. അവിടെ നിന്ന് മടങ്ങുന്ന വഴിയിൽ അമിതമായ ഛർദിയും ക്ഷീണവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഇവരെ ഉടൻ തന്നെ നിലമേലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ ആരോഗ്യനില വഷളായതോടെ ഇവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഷാജിയുടെ ഇ സി ജിയിൽ കാര്യമായ വ്യതിയാനങ്ങൾ കണ്ടതിനെ തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചെങ്കിലും ആശുപത്രി എത്തുന്നതിന് മുൻപേ അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയിരുന്നു. ഹോട്ടൽ ഉടമയുടെ വിശദീകരണം അനുസരിച്ച് അവിടെ എത്തുന്നവർക്കായി വൈവിധ്യമാർന്ന വിഭവങ്ങളാണ് ഒരുക്കാറുള്ളത്. കൊഞ്ച്, കണവ, മീൻമുട്ട തുടങ്ങിയ ആറോളം ഇനം മത്സ്യവിഭവങ്ങൾ ലഭ്യമാണ്. വിഭവങ്ങളൊന്നും നേരത്തെ തയ്യാറാക്കി വെക്കാറില്ലെന്നും ഓർഡർ അനുസരിച്ച് അപ്പോൾ തന്നെ പാകം ചെയ്തു നൽകുന്നതാണ് രീതിയെന്നും അദ്ദേഹം പറയുന്നു. ഒരു ടേബിളിൽ നാല് മുതൽ പതിനാറ് പേർ വരെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സാഹചര്യമുണ്ടെന്നും അന്ന് അത്രയധികം പേർ ഭക്ഷണം കഴിച്ചിട്ടും മറ്റാർക്കും പരാതികളില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. മരണപ്പെട്ടവർ ദൂരസ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരായതുകൊണ്ട് തന്നെ വിഴിഞ്ഞത്തെ ഹോട്ടലിൽ എത്തുന്നതിന് മുൻപോ ശേഷമോ മറ്റെന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും ഉടമ ആവശ്യപ്പെട്ടു. തിരക്കുള്ള സമയമായതിനാൽ ഇവരെ പ്രത്യേകം ഓർത്തെടുക്കാൻ സാധിക്കുന്നില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം മരണകാരണം സംബന്ധിച്ച് മെഡിക്കൽ കോളേജ് അധികൃതർ നൽകുന്ന പ്രാഥമിക വിവരങ്ങൾ അലർജി സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മരണപ്പെട്ട ഷാജിക്ക് നേരത്തെ തന്നെ ചില അലർജി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി കുടുംബാംഗങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. സമുദ്ര വിഭവങ്ങൾ കഴിച്ചപ്പോഴുണ്ടായ അതിശക്തമായ അലർജി മരണത്തിന് കാരണമായിട്ടുണ്ടാകാമെന്നാണ് ഡോക്ടർമാരുടെ വിലയിരുത്തൽ. എങ്കിലും ഒരേ കുടുംബത്തിലെ രണ്ടു പേർ ഒരേ സമയം മരണപ്പെട്ടതും മറ്റൊരാൾ ചികിത്സയിലായതും ഭക്ഷ്യവിഷബാധ എന്ന സംശയത്തെ പൂർണ്ണമായും തള്ളിക്കളയാൻ അനുവദിക്കുന്നില്ല.
ഇതിൽ വ്യക്തത വരുത്തുന്നതിനായി മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വിധേയമാക്കിയിട്ടുണ്ട്. രാസപരിശോധന ഫലം പുറത്തു വരുന്നതോടെ മാത്രമേ ഭക്ഷ്യവിഷബാധയാണോ അതോ അലർജിയാണോ മരണത്തിലേക്ക് നയിച്ചതെന്ന് കൃത്യമായി പറയാനാകൂ. സംഭവത്തെ തുടർന്ന് ബന്ധുക്കളും നാട്ടുകാരും ഹോട്ടലിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഇതിനെ തുടർന്ന് പോലീസ് ഇടപെടുകയും താൽക്കാലികമായി ഹോട്ടൽ അടപ്പിക്കുകയും ചെയ്തു. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ ഹോട്ടലിൽ വിപുലമായ പരിശോധന നടത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ശേഖരിച്ച ഭക്ഷണ സാമ്പിളുകളും അസംസ്കൃത വസ്തുക്കളും ലാബ് പരിശോധനയ്ക്കായി അയച്ചിരിക്കുകയാണ്. ഹോട്ടലിലെ ശുചിത്വ നിലവാരവും ലൈസൻസ് സംബന്ധിച്ച രേഖകളും അധികൃതർ പരിശോധിച്ചു വരികയാണ്. റിപ്പോർട്ട് വരുന്നതുവരെ ഹോട്ടൽ തുറന്നു പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രമായ വിഴിഞ്ഞത്ത് ഇത്തരമൊരു സംഭവം ഉണ്ടായത് പ്രദേശത്തെ മറ്റ് ഹോട്ടലുകളെയും ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ഈ സംഭവം കേരളത്തിലെ ഭക്ഷ്യശാലയിലെ സുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും തുടക്കമിട്ടിരിക്കുകയാണ്. അലർജിയുള്ളവർ ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ പുലർത്തേണ്ട ജാഗ്രതയെക്കുറിച്ചും ഹോട്ടലുകളിൽ വിതരണം ചെയ്യുന്ന സമുദ്ര വിഭവങ്ങളുടെ പഴക്കത്തെക്കുറിച്ചും ഗൗരവകരമായ അന്വേഷണം വേണമെന്ന് ആവശ്യം ഉയരുന്നുണ്ട്. കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ യാത്രക്കിറങ്ങിയ രണ്ടു പേരുടെ ദാരുണാന്ത്യം ഒരു നാടിനെയാകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ശാസ്ത്രീയമായ പരിശോധനയിലൂടെ സത്യാവസ്ഥ എത്രയും വേഗം പുറത്തു കൊണ്ടുവരുമെന്ന് ആരോഗ്യവകുപ്പ് ഉറപ്പു നൽകിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുന്നതോടെ സംഭവത്തിൽ കൂടുതൽ വ്യക്തത ലഭിക്കുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്.